ഇന്ന് നമുക്ക് നല്ല ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി നോക്കാം. റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ സെയിം ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ള ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ സോയ സോസും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം ഓരോ പീസസായി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സവോള വലിയ വലിയ പീസസായി കട്ട് ചെയ്തെടുത്തതാണ്, ഒരു സവോള ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സിക്കം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ടൊമാറ്റോ സോസ് ഒന്നര ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതൊരു കപ്പ് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ടേസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഷുഗർ കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.